Hi friends, P S C പരീക്ഷകളിലെ ഏതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും നമ്മൾ ബയോളജിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പൊതുവെ നമ്മൾ കാണാറുണ്ട്. ബയോളജിയിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. ജ്ഞാനേന്ദ്രിയങ്ങളിലൊരു ഭാഗമാണ് സ്കിന്ന്. സ്കിന്നിനെ കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ വലിയ അവയവവും അതിനു പുറമെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയമാണ് സ്കിന്ന്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം എന്നറിയപ്പെടുന്നത് കരളാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം സ്കിന്നാണെങ്കിൽ ഏറ്റവും വലിയ ആന്തരിക അവയവം കരളാണ്. ഈ സ്കിന്നിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ താപനില കോൺസ്റ്റന്റ് ആയി നിലനിർത്തുക എന്നാണ്. നമ്മുടെ ശരീരത്തിന്റെ താപനില സ്ഥിരമായി സ്ഥിരമായി നിലനിർത്തു നിലനിർത്തുക എന്നതാണ് ത്വക്കിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതിനു പുറമെ നമ്മുടെ ത്വക്കിനെ തിരിച്ചറിയാൻ കഴിയുന്ന സംവേദങ്ങൾ, ചൂട്, തണുപ്പ്, സ്പർശം, മർദ്ദം, വേദന എന്നിവ പോലെയുള്ള എന്നിവ തിരിച്ചറിയാനും സ്കിന്ന് നമ്മളെ സഹായിക്കാറുണ്ട്. ഈ സ്കിൻ സ്കിന്നിൽ കാണപ്പെടുന്ന രണ്ട് തരം ഗ്രന്ഥികളുണ്ട്. ഒന്ന് വിയർപ്പ് ഗ്രന്ഥികളും അതുപോലെ തന്നെ സെബേഷ്യസ് ഗ്രന്ഥികളും. വിയർപ്പ് ഗ്രന്ഥികളെ നമുക്ക് സ്വെറ്റ് ഗ്ലാൻസ് എന്നും സ്വേദ ഗ്രന്ഥികളെന്നും പറയാം. വിയർപ്പ് ഗ്രന്ഥികളുടെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വിയർപ്പ് പുറന്തള്ളുക എന്നതാണ്. ഈ സെബേഷ്യസ് ഗ്ലാൻസിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് സെബം എന്നൊരു ദ്രാവകം പ്രൊഡ്യൂസ് ചെയ്യുക എന്നാണ്. ഈ സെബത്തിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷനാണ് നമ്മുടെ സ്കിന്നിന് വേണ്ട സോഫ്റ്റ്നെസ്, മൃദുത്വം, അതുപോലെ സ്കിന്നിലെ ഹെയറിന് വേണ്ട മൃദുത്വം നൽകുക എന്നാണ്. ഇനി പറയാനുള്ളത് അതിചർമ്മമാണ്. നമ്മുടെ ത്വക്കിന്റെ ഏറ്റവും മേൽപ്പാളിയും അതുപോലെ തന്നെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളിയുമാണ് അതിചർമ്മം എന്നറിയപ്പെടുന്നത്. ഈ അതിചർമ്മം ഉരുണ്ടുകൂടി ചെറിയ മുഴകൾ രൂപപ്പെടും. ഈ ഒരു അവസ്ഥയാണ് അരിമ്പാറ എന്ന് പറയുന്നത്. മിക്കവരിലും നമ്മൾ ഈ ഒരു അസുഖം കാണപ്പെടാ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ അതിചർമ്മം അടർന്നു വീഴുന്ന ഒരു അവസ്ഥയാണ് സോറിയാസിസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് മെലാനിനെ കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിന് നിറം നൽകുന്ന ഒരു വർണ്ണ വസ്തുവാണ് മെലാനിൻ എന്ന് പറയുന്നത്. അതിനു പുറമെ നമ്മുടെ ശരീ സ്കിന്നിനെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷണം നൽകുന്നതും ഈ മെലാനിൻ എന്നൊരു വർണ്ണ വസ്തുവാണ്. ഈ മെലാനിൻ കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ആൽബിനിസം എന്ന് പറയുന്നത്. ഇതിനു പുറമെ തന്നെ ഒട്ടേറെ നമുക്ക് സ്കിന്നിനെ ബാധിക്കുന്ന അസുഖങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മെലനോമ, പാണ്ട്, കാൻഡിഡൈറ്റിസ്, ഡെർമറ്റൈറ്റിസ്, അങ്ങനെ നിരവധി അസുഖങ്ങൾ ഇപ്പൊ നിലവിലുണ്ട്. നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാ പ്രധാനപ്പെട്ട് മനസ്സിലാക്കപ്പെടേണ്ട കാര്യങ്ങളാണ് ഇത്രയും പറയുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞത് ത്വക്കിനെ കുറിച്ചാണ്. അടുത്തൊരു ഭാഗമാണ് നാവ്. നാക്കിനെ കുറിച്ച് നമുക്ക് നോക്കാം. നാവ് നമ്മളെ രുചി അറിയാനാണ് സഹായിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നാവിന്റെ രുചി അറിയാൻ സഹായിക്കുന്ന ഗ്രാഹികളാണ് രാസഗ്രാഹികൾ എന്നറിയപ്പെടുന്നത്. ഈ നാവിന്റെ ഉപരിതലത്തായി കാണപ്പെടുന്ന പൊന്തി നിൽക്കുന്ന ചെറിയ ചെറിയ ഭാഗങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ പാപ്പില്ലകൾ എന്ന് പറയുന്നത്. ഈ പാപ്പില്ലകളിലാണ് നമ്മൾ സ്വാദ് മുഹ മുകുളങ്ങൾ കാണപ്പെടുന്നത്. നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നാല് രുചികളാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്, പ്രാഥമിക രുചികളായിട്ട് പറയുന്നത്. ഒന്നാമത്തെയാണ് മധുരം, ഉപ്പ്, പുളി, കയ്പ് എന്നിവയാണ് നാല് പ്രാഥമിക രുചികൾ. മധുരം അനുഭവപ്പെടുന്നത് നാവിന്റെ അഗ്രഭാഗത്തായിട്ടാണ്.
പുളി അനുഭവപ്പെടുന്നത് നാവിൻ്റെ ഇരു ഉള്ളിലേക്ക് പോകുമ്പോൾ ഇരുവശങ്ങളിലായിട്ടാണ്. കയ്പ് അനുഭവപ്പെടുന്നത് നാവിൻ്റെ ഉൾഭാഗത്തായിട്ടാണ്. ഉപ്പ് അനുഭവപ്പെടുന്നത് നാവിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇരുവശങ്ങളിലായിട്ടാണ് ഉപ്പ് അനുഭവപ്പെടുന്നത്. ഇതിനു പുറമെ അഞ്ചാമതായി കണ്ടെത്തിയ ഒരു രുചിയും കൂടെ രുചിയും കൂടിയുണ്ട്. അതാണ് ഉമാമി എന്ന് പറയുന്നത്. അത് ഏകദേശം പറയുകയാണെങ്കിൽ അജിനോമോട്ടോയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഉമാമിക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കടൽ വിഭവങ്ങൾ, കൂണ് എന്നിവയൊക്കെ ഉമാമിക്ക് എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം. പിന്നെ ഈ അടുത്ത് നമ്മൾ ആറാമതായി ഒരു രുചിയും കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ഒലിയോഗസ്റ്റിസ് എന്ന് പറയുന്നത്. ഇത് പറയുകയാണെങ്കിൽ കൊഴുപ്പിന്റെ ഒരു ടേസ്റ്റാണ് പറയപ്പെടുന്നത് ഒലിയോഗസ്റ്റിസ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ടോട്ടൽ ആറ് രുചികളാണ് നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നത്. മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി, ഒലിയോഗസ്റ്റിസ് എന്നിവയാണ് നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്ന ആറ് രുചികൾ എന്ന് പറയുന്നത്. അടുത്തതായി ജ്ഞാനേന്ദ്രിയങ്ങളിലെ വേറൊരു ഭാഗമാണ് മൂക്ക്. മൂക്കിനെ കുറിച്ചുള്ള പഠനശാഖ റിനോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മൂക്കിന്റെ ധർമ്മം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ശ്വസിക്കാൻ സഹായിക്കുന്ന മൂക്കാണ്. അതിനു പുറമെ ഗന്ധങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നതും മൂക്കാണ്. ഈ ഗന്ധങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നതിനുള്ളൊരു ഗ്രാഹിയുണ്ട്. ഗന്ധങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഗ്രാഹിയാണ് ഗ്രന്ഥഗ്രാഹികൾ. ഈ ഗ്രന്ഥഗ്രാഹികളുമായി ബന്ധപ്പെട്ട നെർവാണ്, നാഡികളാണ് ഓൾഫാക്ടറി നെർവ് എന്നറിയപ്പെടുന്നത്. നമ്മൾ മണം തിരിച്ചറിയാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ട്. ഇതിനാണ് അനോസ്മിയ എന്നറിയപ്പെടുന്നത്. മൂക്കിനെ കുറിച്ച് നമുക്ക് അറിയേണ്ട ഇത്രയും കാര്യങ്ങളെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൂ. നമ്മൾ ഇന്ന് നോക്കിയത് ജ്ഞാനേന്ദ്രിയങ്ങളിലെ മൂന്ന് ഭാഗങ്ങളാണ്. സ്കിന്ന്, നാക്ക്, മൂക്ക് എന്നിവയെക്കുറിച്ചാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന അഞ്ച് ഭാഗങ്ങൾ ഉൾപ്പെട്ടതാണ്. പ്രധാനമായും കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് എന്നിവ. നമ്മൾ ഏതൊരു പി എസ് സി എക്സാം, ഏതൊരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും എന്താ പറയുക, ബയോളജിയിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ആ ബയോളജി ഭാഗത്തു നിന്നും ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് തന്നെയാണ് ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കുമായി വേറെ ക്ലാസ്സിൽ കാണാം. Okay, thank you.